ആ ഏയ് നമ്പറില്ല സാറേ.
നമ്പർ നമ്പറുണ്ട്. ഇല്ല ഇല്ല ഇല്ല. ആ ആ കെ ട്വന്റി ഫൈവ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് അല്ലേ?
എന്റെ വണ്ടിയുടെ നമ്പർ കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് ബജാജ് ഓട്ടോറിക്ഷയാണ്. ആരെങ്കിലും കണ്ട് കണ്ടു കിട്ടുന്നവരുണ്ടെങ്കിൽ ചടയമംഗലം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണം താല്പര്യം.
The Kissing Mountains, Rooms and Cottages, Vagamon.
ഞാൻ ആയൂർ മാർക്കറ്റ് ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവറാണ്. ഇന്നലെ രാത്രി ഒരു ഏകദേശം ഏഴേ മുക്കാലിന് എട്ട് മണി ആ ടൈ സമയത്ത് രണ്ട് പേര് വന്ന് ഓട്ടോ വിളിച്ചു. ആദ്യം ബാറിൽ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ബാറിൽ പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ബാറിൽ പോയിട്ട് ചടയമംഗലത്ത് കൺട്രാക്ടിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധം അങ്ങനെ അങ്ങ് പോയി. പോയി ബാറിൽ കയറി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ എതിര് വെള്ളാർവട്ടം വഴി പോകുന്ന വഴിയേ പോയി. പോയതിന് ശേഷം അവിടുന്ന് വയ്യാനം പോകുന്ന ഒരു വഴിയുണ്ട്. ആ റോ ആ ഇറക്കം ഇറങ്ങിച്ചെന്ന് ആ ഇര ആൾ താമസമൊന്നുമില്ല, രണ്ട് സൈഡും വയൽ, നടുക്കൂടെ റോഡ്. അവിടെ ചെന്നപ്പോഴാണ് ആ ഇവിടെ അക്കരെയാണ് എന്റെ കൺട്രാക്ടിന്റെ വീട്, ഇവിടെ നിർത്തുമെന്ന് പറഞ്ഞു. അവിടെ നിർത്തി. നിർത്തിയ ഉടനെ പുറകെ ഇരുന്ന ഒരാൾ എന്റെ കഴുത്തിൽ കൂടെ ഒരു ചുമന്ന തോർത്തുമുണ്ട് ഇട്ട് വലിച്ചങ്ങ് വെളിയിൽ കളഞ്ഞു. വെളിയിൽ കളഞ്ഞ് എന്നെ ഉപദ്രവിച്ചങ്ങ് ഉരുട്ടിയങ്ങ് കളഞ്ഞു. അതിന് ശേഷം അവർ വണ്ടിയും കൊണ്ട് കടന്നുപോയി. ഞാൻ അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ ചാലിയിൽ നിന്ന് ചാടി എണീറ്റതും ചാടി എണീറ്റ് അവിടെ നിന്ന് ആരെങ്കിലും ഓടി വരണേന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോൾ ആ വയലിന്റെ അവിടുന്ന് ഒരു ബൈക്ക് വന്നായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് തന്നെ ഒരു ഓട്ടോറിക്ഷ വെള്ളാർവട്ടം സൈഡിൽ നിന്നും വന്നായിരുന്നു. വെള്ളാർവട്ടം സൈഡിൽ നിന്ന് വയ്യാനത്തോട്ട് പോകുന്ന സൈ അങ്ങോട്ട്. അങ്ങനെ ഓട്ടോറിക്ഷ കൈ കാണിച്ച് അയാൾക്കുള്ളത് കാര്യം പറഞ്ഞു. ഞാൻ ആട്ടോ ആ ഓട്ടോറിക്ഷ കയറി അയാൾ എന്നെ കാറ്റാടി മുക്കിലിറക്കി വയ്യാനത്ത്. കാറ്റാടി മുക്കിലിറക്കിയപ്പോൾ അവിടെ അവ- ഒരുപാട് പയ്യന്മാരുമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അന്നേരം അവിടെ ഒരു പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾ നിപ്പോൾ ഉണ്ടായിരുന്നു. യാദൃച്ഛികവശാൽ കണ്ടു. അങ്ങേരുടെ അടുത്ത് കാര്യം പറഞ്ഞു. അങ്ങേര് ചടയമംഗലം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. എന്നെ ചടയമംഗലം സ്റ്റേഷനിലാക്കി. അവിടെ ഏഹ്, കേസിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് അങ്ങനെ അവർ തെളിവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വണ്ടിയുടെ നമ്പർ കെ എൽ ഇരുപത്തഞ്ച് എഫ് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് ബജാജ് ഓട്ടോറിക്ഷയാണ്. ആരെങ്കിലും കണ്ട് കണ്ടു കിട്ടുന്നവരുണ്ടെങ്കിൽ ചടയമംഗലം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുന്ന താല്പര്യം.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ പോറ്റി.